കശ്മീരിലെ pahalgam ഇൽ കൊല്ലപ്പെട്ടത് വെറും സാധാരണക്കാരായ നിരായുധരായ മനുഷ്യരാണ്. മതം ചികഞ്ഞുള്ള കുരുതി എന്ന് പല കുറി ആവർത്തിക്കുമ്പോഴും ഇതിന്റെ പേരിൽ ഇനി മുതൽ സംശയമുനയിൽ നിൽക്കേണ്ടി വരുന്ന ഒരു കൂട്ടം സാധാരണക്കാരായ ജനങ്ങളുണ്ട് കശ്മീരിൽ. അവരുടെ പ്രതിനിധിയാണ് pahalgam ഇൽ ഭീകരരുടെ വെടിയേറ്റ് മരിച്ച കശ്മീരിയായ സയ്യിദ് ആദിൽ ഹുസൈൻ ഷായും. ഭീകരവാദികൾക്ക് മതമില്ല, ഉണ്ടായിരുന്നെങ്കിൽ സയ്യിദ് കൊല്ലപ്പെടില്ലായിരുന്നു. pahalgam ഇലെ കുതിര സവാരിക്കാരനാണ് ഇരുപത്തെട്ടുകാരനായ സയ്യിദ്. മതത്തിന്റെ പേര് പറഞ്ഞ് ഭീകരർ പാഞ്ഞടുത്തപ്പോ അവരുടെ തോക്ക് തട്ടിമാറ്റി തന്റെ കൂടെ ഉണ്ടായിരുന്ന സഞ്ചാരികളെ രക്ഷിക്കാൻ ശ്രമിച്ച കാശ്മീരിയാണ് സയ്യിദ്. എന്നാൽ മറ്റൊരു ഭീകരൻ വന്ന് സയ്യിദിന് നേരെ വെടിയുതിർത്തു. ഒരു കുടുംബത്തിന്റെ ഏക അത്താണിയാണ് ഭീകരരുടെ തോക്കിൻ മുനയിൽ ആ നിമിഷം ഇല്ലാതായത്. ഇന്നലെ ഉച്ചയോടെയായിരുന്നു pahalgam ഇൽ നിന്നും ആറ് കിലോമീറ്റർ മാത്രം അകലെയുള്ള ബൈസാരൻ എന്ന പുൽമേട്ടിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ ഭീകരാക്രമണം നടന്നത്. മിനി സ്വിറ്റ്സർലൻഡ് എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. ഇവിടേക്ക് കാൽനടയായും കുതിരപ്പുറത്തുമാണ് സഞ്ചാരികൾക്ക് എത്തിച്ചേരാൻ സാധിക്കുക. താഴെ നിന്ന് ആളുകളെ കുതിരപ്പുറത്ത് കയറ്റി മുകളിൽ എത്തിക്കുന്നതാണ് സയ്യിദിന്റെ ജോലി. ഇന്നലെയും ഇക്കഴിഞ്ഞ മാസങ്ങളിലുമായി പതിവ് പോലെ ധാരാളം സഞ്ചാരികൾ ഇവിടെ എത്തുന്നുണ്ടായിരുന്നു. സഞ്ചാരികളുമൊത്ത് കുതിര സവാരി നടത്തവെയാണ് പൈൻ കാടുകളിൽ ഒളിച്ചു നിൽക്കുകയായിരുന്ന ഏഴോളം വരുന്ന ഭീകരർ സയ്യിദിന്റെ സഞ്ചാരികൾക്ക് നേരെ പാഞ്ഞെടുത്തത്. മതം ചോദിച്ചായിരുന്നു പലർക്കു നേരെയും ഭീകരവാദികൾ വെടിയുതിർത്തത്. തന്റെ ഒപ്പമുണ്ടായിരുന്ന വിനോദസഞ്ചാരികൾക്ക് നേരെ വെടിയുതിർക്കാൻ ഭീകരർ ശ്രമിച്ചതോടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിന് പകരം സയ്യിദ് അവരെ നേരിടുകയായിരുന്നു ചെയ്തത്. അവർ ചൂണ്ടിയ റൈഫിൾ സയ്യിദ് തട്ടിപ്പറിച്ചു. ഈ സമയം ഇദ്ദേഹത്തിന്റെ അടുത്തുണ്ടായിരുന്ന സഞ്ചാരികളിൽ ചിലർ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. എന്നാൽ മറ്റൊരു ഭീകരൻ വന്ന് സയ്യിദിന് നേർക്ക് വെടിയുതിർത്തു. എന്തിനു വേണ്ടിയാണ് അവൻ എൻ്റെ മകനെ കൊന്നത്? അവൻ വളരെ സാധുവായിരുന്നു. ഇതിന് ഉത്തരവാദികളായവരെ വെറുതെ വിടരുത്. കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്നു അവൻ. ഇന്നലെയാണ് അവൻ pahalgam ഇലേക്ക് പോയത്. മൂന്ന് മണിയോടെയാണ് അവിടെ ഭീകരാക്രമണം നടക്കുന്നുവെന്ന വിവരം ഞങ്ങൾ അറിയുന്നത്. ഞങ്ങൾ ഉടൻ തന്നെ അവനെ വിളിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. നാലു മണിയോടെ ഫോൺ ഓണായെങ്കിലും ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. ഇതോടെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് ഓടുകയായിരുന്നു. അപ്പോൾ മാത്രമാണ് അവനെ ഭീകരർ വകവരുത്തിയതായി ഞങ്ങൾ അറിഞ്ഞത്. സയ്യിദ് ആദിൽ ഹുസൈന്റെ പിതാവ് കരച്ചിലടക്കാനാവാതെ മാധ്യമങ്ങളോട് പറഞ്ഞ വാക്കുകളാണിത്. എൻ്റെ മകൻ രക്തസാക്ഷിയായി, മകനില്ലാതെ ഇനി ഞങ്ങൾ എങ്ങനെ ജീവിക്കുമെന്നറിയില്ല എന്നായിരുന്നു കരഞ്ഞുകൊണ്ടുള്ള മാതാവിന്റെ പ്രതികരണം. ആദിലിന്റെ സംസ്കാര ചടങ്ങിനെത്തിയ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള അദ്ദേഹത്തിന്റെ കുടുംബത്തിന് എല്ലാവിധ സംരക്ഷണവും ഉറപ്പു നൽകിയിട്ടുണ്ട്. ഭീകരരെ തടയാൻ ശ്രമിച്ചതിനാണ് അവർ അവനെ വകവരുത്തിയത്. ഞങ്ങളുടെ എല്ലാ പിന്തുണയും കുടുംബത്തിനുണ്ടാകും. ഈ ഘട്ടത്തിൽ സർക്കാർ അവരോടൊപ്പം നിൽക്കുമെന്നും അവർക്ക് വേണ്ടി ചെയ്യാൻ സാധിക്കുന്നതെല്ലാം ചെയ്യുമെന്നും ഉറപ്പു നൽകാനാണ് ഞാനിവിടെ വന്നതെന്നുമായിരുന്നു മന്ത്രിയുടെ പ്രതികരണം.